ഒരു നോർമൽ ചോക്ലേറ്റ് സ്പഞ്ച്, ഒരു Eggless chocolate sponge, പിന്നെന്താണ് ബട്ടർ ക്രീം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് സെവൻ ഇഞ്ചിൻ്റെ ടിന്നാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. ബട്ടർ പേപ്പറൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഈ വീഡിയോസൊക്കെ ബട്ടർ ക്രീമിൻ്റെ ഒഴികെ ബാക്കി രണ്ട് റെസിപ്പിയും നമ്മൾ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ ആൾക്കാരും എല്ലാ ആൾക്കാരല്ല, കണ്ടവരൊക്കെയും ചെയ്ത് നോക്കിയിട്ട് നല്ല അടിപൊളി റിസൾട്ടും തന്നിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്തു നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ കണ്ടതിന് ശേഷം ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. കാരണം അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടല്ല ഈ ഇന്ന് നമ്മൾ പറയുന്നത്. ഒരു കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡറും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എടുക്കുന്ന സമയത്ത് നമുക്ക് ശീലമായിട്ടുണ്ടാവുക ബേക്കിംഗ് സോഡ വളരെ കുറച്ചും പൗഡർ കുറച്ച് കൂടുതലാണ്. ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ് എടുത്തത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവല്ലേ. ഓക്കെ, ഇങ്ങനെ സീവ് ചെയ്ത് ആദ്യമേ എടുത്തു വെക്കണമെന്നൊന്നുമില്ല, പിന്നെ ശീലം അതായി പോയല്ലോ. ഡയറക്റ്റ് നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻ്റ് അകത്തേക്ക് ചേർത്ത് കൊടുത്താലും മതിയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മോക്ക് അതിങ്ങനെ അങ്ങനെ അരിപ്പയിൽ തട്ടിയിടാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് തൈരാണ് വേണ്ടത്. അധികം പുളിപ്പില്ലാത്ത തൈരെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം നോർമൽ തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. യോഗേർട്ട് വേണമെങ്കിൽ അതെടുക്കാം, എന്താണെങ്കിലും കുഴപ്പമില്ല. റൂം ടെമ്പറേച്ചറിൽ ആയിരിക്കണം. അത് ഒരു കപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ പൊടിച്ച പഞ്ചസാര മുക്കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ചിലർ ചോദിക്കും, മുക്കാൽ കപ്പ് എടുത്തതിന് ശേഷം പൊടിക്കുകയാണോ അല്ലെ പൊടിച്ചതിന് ശേഷം മുക്കാൽ കപ്പ് അളവാണോ? രണ്ടായാലും കുഴപ്പമൊന്നുമില്ല, മധുരത്തിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ. മുക്കാൽ കപ്പ് എടുത്ത് പൊടിക്കുന്ന സമയത്ത് വൺ കപ്പിൻ്റെ അടുത്തേക്ക് വരും. അതുപോലെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് എൻ്റെ കേക്കിന് എന്താണ് ഇങ്ങനെ ഒരു ഒട്ടൽ ഫീൽ ചെയ്യുന്നതെന്ന്. ഈ ഒരു പഞ്ചസാര മെൽറ്റായിട്ട് കാണാനില്ലാത്ത വിധം അലിഞ്ഞു പോകണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒട്ടൽ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ സ്പാച്ചുലയിലെടുത്തൊന്ന് ടച്ച് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ നമ്മളിതിലോട്ട് ചേർക്കുന്നത് അര കപ്പ് ഓയിലാണ്. കാൽ കപ്പ് മെഷർമെൻ്റ് ആണ് എടുത്ത്, അതുകൊണ്ടാണ് ഞാൻ രണ്ട് തവണയായിട്ട് ഒഴിച്ചത് കേട്ടോ. ആ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഓയിലും ഈ തൈരും ഒന്നും സെപ്പറേറ്റ് നിൽക്കാതെ ബ്ലെൻഡായിട്ട് കിടക്കണം. അതുവരെ ഒന്ന് വിസ്ക് ചെയ്ത് കൊടുക്കുക. റെസിപ്പീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ ഇതുവരെ കേക്ക് ഉണ്ടാക്കാത്ത ഒരാൾക്ക് പോലും കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ അതിന് പ്രത്യേകിച്ച് ടൂൾസിൻ്റെ ഒന്നും ആവശ്യമില്ല, വിസ്ക് പോലും വേണമെന്നില്ല. ക്രീം ബീറ്റ് ചെയ്യാനാണെങ്കിലും കേക്ക് ഉണ്ടാക്കാനാണെങ്കിലും. അപ്പോൾ ശരിക്കും നമുക്ക് നല്ലൊരു കേക്ക് കിട്ടൂലേ. അപ്പോൾ ഇവിടെയും പണി കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്വിച്ച് ഓൺ ആക്കിയിട്ടില്ലടേ. അതായത് പ്രീ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് സ്വിച്ച് ഓൺ ചെയ്യാൻ മറന്നുപോയി. കഴിഞ്ഞ റെസിപ്പി വീഡിയോയിൽ നമുക്ക് എന്താണോ പണി കിട്ടിയത് അത് തന്നെ. അവിടെ എനിക്ക് പണി കിട്ടിയത് കറണ്ട് പോയതായിരുന്നു, അതിൽ ഞാൻ ഉത്തരവാദിയല്ല. പക്ഷേ ഇത് ഞാൻ എന്നോട് മറന്നു പോയതാണ് സ്വിച്ച് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്തായി ഗുണമുണ്ട്, കാരണം അന്ന് ചെയ്ത റെസിപ്പിയിൽ നമ്മൾ കുറച്ച് നേരം പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തു വെച്ചപ്പം ഈ ഒരു ബാറ്റർ ഞാൻ വീണ്ടും ഒന്ന് ടാപ്പ് ചെയ്യുകയും ഒന്ന് സ്ക്യൂർ വെച്ച് ഇളക്കി കൊടുക്കുകയും ചെയ്തു. അതാണ് നമുക്ക് കിട്ടിയ പണി. കാരണം ബേക്കിംഗ് സോഡയൊക്കെ തൈരുമായിട്ട് ചേരുന്ന സമയത്ത് അവരുടെ പ്രവർത്തനങ്ങൾ അവർ നേരത്തെ കാലത്തെ തുടങ്ങിയിട്ടുണ്ടാവും. ഈ റൈസ് ചെയ്യാനും അതായത് പൊങ്ങി വരാനും ബൈൻഡ് ചെയ്യാനൊക്കെയുള്ള പരിപാടി മൂപ്പര് തുടങ്ങിയിട്ടുണ്ടാവും. തൈരിൽ ബേക്കിംഗ് സോഡ ഇട്ടാൽ എന്താ അവസ്ഥ എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ പരിപാടിയൊക്കെ തുടങ്ങിപ്പോയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കൊണ്ടുപോയിട്ട് ഇവരെ പിടിച്ചൊന്ന് ടാപ്പ് ചെയ്യുകയും കുത്തി ഇളക്കുകയും ചെയ്യുന്ന സമയത്ത് ആ ബൈൻഡിങ് ഒക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ കഴിഞ്ഞ റെസിപ്പി വീഡിയോയിൽ കാണിച്ചത്. അതുകൊണ്ട് എന്തായി, ഇത്തവണ നമ്മൾ കറണ്ട് പ്രീഹീറ്റ് ചെയ്യാൻ വിട്ടു പോയിട്ടും കൂടെ നമ്മൾ അനക്കിയില്ല കേട്ടോ. ആ ടിന്ന് അനങ്ങാതെ തന്നെ ബാറ്റർ എടുത്ത് അതിൽ വെച്ചതുകൊണ്ട് കേക്ക് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ മനസ്സിലാക്കിയ ആ തെറ്റ് സത് ശരിയാണെന്ന് മനസ്സിലായി ഇപ്പോൾ. കാരണം ഇളക്കാൻ പാടില്ല, പിന്നീട് അതിനെ മിക്സ് ചെയ്യാനും കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല ടിന്നിൽ ഒഴിച്ച് കഴിഞ്ഞാൽ കേട്ടോ. ഇനി ബട്ടർ ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബീറ്ററിൻ്റെ ആവശ്യമില്ല, വിസ്കായാലും തടിത്തവി ആയാലും മതി. അതായത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ തണുപ്പോട് കൂടിയിട്ടുള്ള ബട്ടറാണ് നമ്മൾ എടുക്കുന്നത്. തണുപ്പ് വിട്ട ബട്ടർ എടുത്തിട്ട് കാര്യമില്ല. തണുപ്പോട് കൂടിയുള്ള അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ. ഉപ്പ് ചേർക്കാത്ത ബട്ടർ തന്നെ വേണം. അത് ബീറ്റ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നുറുക്കി നുറുക്കിയാണ് ഇട്ടത്. ചെറിയ ചെറിയ ക്യൂബ്സാക്കി ഇട്ടതിന് ശേഷം ഒരു ഫ്ലേവറിന് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചോക്ലേറ്റ് എസൻസും ചേർത്തതിന് ശേഷം കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ ഇവിടെ ചേർക്കുന്നത്. ആ ഒരു എന്താ പറയുക, സിൽക്കി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നതിന് പകരം പഞ്ചസാര പൊടിച്ചതിന് ശേഷം അരിച്ചെടുത്തിട്ട് വേണം ചേർക്കാൻ. അരിച്ചെടുക്കാൻ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഈ തരിതരിപ്പ് ബാക്കിയുണ്ടെങ്കിൽ ആ ക്രീമിന് ആ ഒരു സിൽക്കി ടെക്സ്ചർ കിട്ടൂല, കാണാനുള്ള ആ ഒരു ഭംഗി കിട്ടൂല. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് മെൽറ്റ് ആവുന്നവരെ നിങ്ങൾക്ക് ബീറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ചേർക്കുന്നതിൻ്റെ അളവ് എന്ന് പറയുന്നത് ചേർത്ത് ചേർത്ത് നോക്കിയിട്ട് ആ മധുരം നമ്മളൊന്ന് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ മധുരം നോക്കിയിട്ടാണ്. കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് ചേർക്കരുത്. കാരണം കൂടുതലായി പോയി കഴിഞ്ഞാൽ ക്രീം ലൂസായി പോവും. നമുക്ക് നോസിൽ വർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ലൂസായി പോവും. ഇതിപ്പം കുറച്ച് കുറച്ച് ചേർത്തിട്ടൊന്ന് നോക്കുന്ന സമയത്ത് കറക്റ്റാണ് കേട്ടോ. നോസിൽ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റായൊരു ക്രീമാണ്. അങ്ങനെ അതവിടെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വിപ്പിംഗ് ക്രീമിൻ്റെ ആ ഒരു രീതി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് ഇതാവണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചേച്ചാൽ മതി. ഈ ഒരു ക്രീമിനെ നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയതിന് ശേഷം ഫ്രീസറിൽ ഒരു മാസം വരെ ഒരു കേടും കൂടാതെ സൂക്ഷിക്കാൻ പറ്റും. എന്നിട്ട് പിന്നെ നമ്മൾ എങ്ങനെയാണ് അത് ഉപയോഗിക്കുക പിന്നീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്തിട്ട് വീണ്ടും ഇതുപോലെ ബീറ്റർ വെച്ചിട്ടൊന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ കറക്റ്റ് ഈ ഒരു ടെക്സ്ചറിലേക്ക് കിട്ടും. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഒന്നും കൂടെ ബീറ്റ് ചെയ്യണമെന്ന് മാത്രം. കണ്ടോ, ഒട്ടും ഒട്ടിപ്പിടിക്കലില്ലാത്ത അടിപൊളി കേക്കാണ് നമുക്ക് കിട്ടിയത്. നല്ല മോയിസ്റ്റായിട്ടുള്ള കേക്കാണ്. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക്, എനിക്ക് അത്രയും ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ് അന്ന് ഫ്ലോപ്പായിട്ട് പോലും ഞാൻ ആ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. അടിപൊളി കേക്കാണ്. ശരിക്കും എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് ഈ ഒരു എഗ്ലെസ് ചോക്ലേറ്റ് കേക്ക്. കാരണം ചുമ്മാ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അതല്ല നമ്മൾ എഗ്ഗ് ചേർത്തിട്ടുള്ളതാവുന്ന സമയത്ത് അത് വേറൊരു സംഭവമാണ്, ഇത് വേറൊരു സംഭവമാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് ബട്ടർ ക്രീം എടുത്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ബീറ്റ് ചെയ്തതും, അതായത് ഓൾറെഡി ഞാൻ ബട്ടർ ക്രീം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വിട്ടുപോയതുകൊണ്ട് ഒരു ചെറിയ അളവിൽ വീണ്ടും കാണിച്ചു എന്നേ ഉള്ളൂ. രണ്ട് ക്രീമും കൂട്ടത്തിലെടുത്തിട്ടാണ് ഞാനിപ്പോൾ ഐസിങ് ചെയ്യുന്നത്. അതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ഞാൻ കൊടുക്കുന്നത് മിൽക്ക് ചോക്ലേറ്റ് ആണ്. നിങ്ങൾക്ക് ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇത് ഉള്ളത് കൊണ്ടാണ് വാൻഹുട്ടൻ്റെ മിൽക്ക് ചോക്ലേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. വാൻഹുട്ടൻ്റെ ഇതെന്നൊക്കെ പറയുമ്പം പ്രീമിയം കേക്ക്സിലേക്ക് വരുന്നൊരു സംഭവമാണ്. അപ്പം ഞാനും ഇതിന് റേറ്റ് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ആയിരം രൂപയാണ് കേട്ടോ. വൺ കെ ജി ഈ ഒരു ചോ എഗ്ലെസ് ബട്ടർ ക്രീം ചോക്ലേറ്റ് കേക്കിന് വൺ എന്താണ് ആ ആയിരം രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ അതിനുശേഷം നമ്മളിതിനകത്തോട്ട് ബദാം ചോപ്പ് ചെയ്തതും കാഷ്യൂ നട്ട്സും എല്ലാം കൂടെ ഒന്നിട്ടതിന് ശേഷം അടുത്ത ലെയർ വെക്കുന്നുണ്ട്. അടുത്ത ലെയർ ഏറ്റവും ടോപ്പിൽ നിന്ന് മുറിച്ചെടുത്തിട്ടുള്ള ലെയറാണേ, സെൻറ്ററിൽ എപ്പോഴും ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇതാ ബട്ടർ ക്രീം വീണ്ടും തേച്ച് കൊടുത്ത് വീണ്ടും നമ്മൾ നേരത്തെ എന്തൊക്കെയാണോ ചെയ്തത് അതെല്ലാം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. സൗണ്ട് റെഡി ഇല്ല കേട്ടോ, സോറിയേ. അപ്പോൾ ഇത് ഓരോ ലെയർ വെക്കുമ്പോഴും നമ്മളിങ്ങനെ സൈഡ് ക്രം കോട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. ക്രം കോട്ട് ചെയ്യുന്ന സമയത്ത് ഒരേ സ്പാച്ചുല വെച്ചിട്ട് ചെയ്യണ്ട. എന്നുവെച്ചാൽ ഐസിങ് ചെയ്യാൻ എടുക്കുന്ന വലിയ പാലറ്റ് നൈഫില്ലേ, അത് അതിനായിട്ട് തന്നെ എടുക്കുക. സൈഡിലുള്ള ആ ക്രംസിനെയൊക്കെ അങ്ങനെ കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊരു കത്തിയോ, അതായത് അറ്റം കൂർത്തതല്ലാത്ത കത്തിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ രണ്ട് തവണയായിട്ട് നമ്മൾ ഐസിങ് ചെയ്യേണ്ട കാര്യമില്ല. ക്രം കോട്ട് ചെയ്തു, പിന്നെ ഫൈനൽ കോട്ട് ചെയ്തു, അങ്ങനത്തെ ഒരു പരിപാടിയേ ഞാൻ ചെയ്യാറില്ല കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യും. ക്രംസ് ഒന്നും പുറത്ത് വരുന്നൊരു വിഷയം വരുത്തേയില്ല. അതവിടെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടുണ്ടേ. ഇനി ഞാൻ ഇതുപോലെയാണ് ചോക്ലേറ്റൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. ഇങ്ങനെ ഒരു എയർ ടൈറ്റായിട്ട് ഒരു ബോക്സിലിട്ടിട്ട് റൂം ടെമ്പറേച്ചറിൽ വെക്കും, ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ. ഇനി ഞാനിവിടെ ചെയ്യുന്നത് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റും കുറച്ച് വൈറ്റ് ചോക്ലേറ്റും. പ്രത്യേകിച്ച് അളവൊന്നും എടുത്തില്ല കേട്ടോ, അങ്ങൊരു എന്താ പറയുക, അങ്ങനെ അങ്ങ് എടുത്തു. എന്നിട്ട് എടുത്തതിന് ശേഷം എത്ര ചോക്ലേറ്റ് എടുത്തോ അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം ക്രീം, വിപ്പിംഗ് ക്രീമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഫ്രഷ് ക്രീം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് തിളച്ച വെള്ളത്തിൻ്റെ തീ കുറച്ചതിന് ശേഷം അതിന് മുകളിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് അനക്കാതെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചൂടെല്ലാം കൂടി ഒന്ന് തട്ടി പാത്രത്തിൻ്റെ സൈഡൊക്കെ ഒന്ന് ചൂടാവുന്ന സമയത്ത് മെൽറ്റായി വരും. പിന്നെ നമ്മൾ തീ ഓഫാക്കിയതിന് ശേഷം മിക്സ് ചെയ്താൽ ഇതാ ഇതുപോലെ കുറച്ച് ടൈറ്റായിട്ടുള്ള ഗനാഷാണ് നമുക്ക് കിട്ടുക. ഗനാഷിനെ ഞങ്ങളിവിടെ ഗണ ഗണേശേട്ടൻ എന്നാണ് കേട്ടോ പറയാം. അപ്പോൾ നമ്മളെ ഗണേശേട്ടനെ നമ്മൾ ഈ ഒരു കേക്കിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്.
അത് പിന്നെ എന്താ പറയുക, ഒരു ഓയിലി ആയിട്ട് ആ വാൻ ഹൂട്ടൻ ചോക്ലേറ്റിൻ്റെ ആ ഒരു ടെക്സ്ചറില്ലേ, അതാണ് എനിക്ക് കുറച്ചും കൂടെ. നേരത്തെ കാണിച്ച ഡാർക്ക് ചോക്ലേറ്റ് ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാം കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ മെല്ലോടെ മാത്രമാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ അതിനെ മുകളിലോട്ട് കുറച്ച് ഡ്രൈഡ് സ്ട്രോബെറീസും ബ്ലൂബെറീസും വെച്ചിട്ട് വീണ്ടും അതിന് മേലേക്ക് ബദാം ചോപ്പ് ചെയ്തിട്ടു, അതിനെ ഫ്രിഡ്ജിൽ കയറ്റി. ഇത് നമ്മളെ എഗ്ഗ് ചേർത്തിട്ടുള്ള സ്പഞ്ചാണ്, അടിപൊളി സ്പഞ്ചാണ്. നിങ്ങൾക്കറിയാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും കണ്ടു നോക്കണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എല്ലാത്തിൻ്റെയും വീഡിയോ കൊടുക്കാം, ചേ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കൂ. അപ്പോൾ നേരത്തെ കേക്കിൽ നമ്മൾ വെറ്റ് ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം ആ കേക്ക് അത്രത്തോളം മോയിസ്റ്റാണ് അതിൻ്റെ ഉള്ളിൽ. സിറപ്പും കൂടെ ഒഴിക്കുന്ന സമയത്ത് അത് ചിലപ്പോൾ അതിൽ പിടിച്ച് നിൽക്കില്ല, അത് ഒലിച്ച് താഴത്തു കൂടെ വരും. അപ്പോൾ ഇതിൽ നമ്മൾ മിൽക്ക് സിറപ്പാണ് ചേർത്തിട്ടുള്ളത്. മിൽക്ക് സിറപ്പ് എന്ന് പറയുമ്പം വെള്ളം ചേർക്കാതെ കാച്ചിയെടുത്തിട്ടുള്ള പാലിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. വിപ്പിംഗ് ക്രീമിൻ്റെ ബോട്ടിലൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതിലും കൂടെ കുറച്ചൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് അതിനകത്തേക്ക് മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഐസിങ് ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, നമ്മൾ എത്രയോ തവണ വീഡിയോസിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ ക്രീം ഇട്ടു, മറ്റേ ചോക്ലേറ്റ് ഗണേ ഗണേശേട്ടനെ ഇട്ടു, വേറെ എന്താണ് ആ നട്ട്സ്, കുറച്ച് നട്ട്സും കൂടെ ഇട്ടിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം പോലെ ഐസിങ് ചെയ്തെടുത്തു. അതേപോലെ നേരത്തെ ഉണ്ടാക്കിയ ആ ഗണേശേട്ടനെ നമ്മളൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയെടുത്തിട്ട്, ഐഡിയാസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഐഡിയാസ് ഒന്നുമില്ല. അപ്പോൾ തോന്നുന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, കേക്ക് നമ്മൾ ഐസിങ് ചെയ്യുന്നതിൻ്റെ ഐസിങ് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ എടു വെച്ചതിന് ശേഷം വീണ്ടും എടുത്തിട്ട് ഡിസൈൻ ചെയ്യുന്നല്ലേ നല്ലത്, കേക്ക് മെൽറ്റായി പോവില്ലേ. എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. നല്ല ചൂട് കാലത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ പറ്റാറുണ്ട്, കാരണം എൻ്റെ കിച്ചൺ ഭയങ്കര ചൂടാണ് അത് ആ സമയത്ത്. പക്ഷേ ഇപ്പോഴൊന്നും എനിക്കങ്ങനെ പ്രശ്നമേ ഇല്ല. ഇതിപ്പോൾ ഞാൻ ഈ പൊറ ഐസിങ് ചെയ്ത് ആ സമയത്ത് തന്നെയാണ് ഈ ഒരു ഡിസൈനിങ് ഒക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഞാനിത് പുറത്ത് വെച്ചിട്ടൊരു അരമണിക്കൂറിലധികം ഞാൻ ഈ ഡിസൈനിങ് കൊണ്ട് കളിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ആ ക്രീം പൈപ്പിംഗ് ബാഗിലേക്ക് ആയതിനു ശേഷം അതിൻ്റെ ആ ഒരു വരുന്ന സ്മൂ സ്മൂത്ത്നെസ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് എത്ര എന്ത് ചെയ്തിട്ടും മതിയാവുന്നില്ല. എന്താ എന്താ അടുത്ത അടുത്ത അടുത്തേന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിലും ഓവറാക്കി ചളാക്കൽ എന്ന് പറയുന്നത് എൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ കുറച്ച് ഗോൾഡൻ ഡസ്റ്റും കൂടെ ഇങ്ങനെ തട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് ഫോട്ടോയിലും വീഡിയോയിലും കാണുമ്പോൾ ഭംഗിയില്ല കേട്ടോ, പക്ഷെ ആ ഗോൾഡൻ ഡസ്റ്റിന് നമുക്ക് ഡയറക്റ്റ് കാണുന്ന സമയത്ത് നല്ല രസമുണ്ട്. എന്നിട്ട് എനിക്ക് മതിയാവുന്നില്ല. അപ്പം ഞാൻ ഷുഗർ ബോൾസ് എടുത്തിട്ട് ഓരോന്നിലും വെച്ച് കൊടുക്കാൻ നോക്കിയപ്പോൾ നടക്കുന്നില്ല. പിന്നെ വാരി വെതറി അങ്ങോട്ട് സ്വാഹ ചെയ്തു. എന്നിട്ടും എനിക്കെന്തോ ആ ക്രീം മതിയാവാനായപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊണ്ടുവച്ച കേക്കിനെ വീണ്ടും പുറത്തെടുത്തിട്ടുണ്ട്. എനിക്കറിയാം ഇത് ഞാൻ കുളമാക്കും, ഉറപ്പായിട്ടും കുളമാക്കും, എന്നാലും എനിക്ക് കൈ നിൽക്കൂല, എന്തോ ഒരു ദുശീലമാണത്. അപ്പോൾ ഇത് അച്ഛൻ്റെയും മോളെയും ബർത്ത്ഡേ ഒരേ ദിവസം സെലിബ്രേറ്റ് ചെയ്യാൻ പോവാ. മാളു ബാലു ഹാപ്പി ബർത്ത്ഡേ എന്നൊന്നും വെക്കണ്ട, അത്ര മാത്രം എഴുതിയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനതുപോലെ മാളു ബാലു ആ പേര് കേട്ടപ്പോൾ എന്തോ എനിക്ക് മലയാളത്തിൽ എഴുതണമെന്ന് തോന്നി കേട്ടോ. ആ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ കസ്റ്റമറോട് ചോദിച്ചിട്ടൊന്നുമില്ല, ഇനി തല്ല് കിട്ടുമോയെന്ന് അറിയില്ല കേട്ടോ.
അപ്പോൾ അത് ചെയ്തിട്ടും എനിക്ക് ഈ ഗനാഷ് അത് മതിയാവുന്നില്ല. ഇത് എങ്ങനെ ഉപയോഗിച്ചിട്ടും എനിക്കിത് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ലാസ്റ്റ് ഫൈനൽ ലുക്ക് നോക്കിയപ്പം പൂ പൂച്ചയ്ക്ക് മീശ വരില്ലേ അതുപോലെ തോന്നി. അപ്പം ഞാൻ അതിൻ്റെ മുകളിൽ വീണ്ടും എന്തൊക്കെയോ ചെയ്ത് കാണിച്ച് എന്നിട്ട് മതിയാവുന്നില്ല. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും സ്പ്രെഡ് ചെയ്ത്. ശരിക്കും നിങ്ങൾ എന്നെ ഇപ്പോൾ അടുത്ത് കിട്ടിയിട്ട് തല്ലെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാനിതാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമോ ഇല്ലയോ എനിക്കറിയില്ല. ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. എന്ത് കമൻ്റാണെങ്കിലും നിങ്ങളിട്ടോ, ഞാൻ വായിക്കാം, റിപ്ലൈ തരാം.